ഇപ്പൊ രണ്ട് ഫാമിലും കൂടെ ആവറേജ് ഒരു ഇരുപത്തഞ്ച് ടു മുപ്പതിന്റെ ഉള്ളിൽ പശുക്കൾ നിർത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. കാരണം നമ്മളെ അന്വേഷിച്ച് നമ്മളെ വിശ്വസിച്ച് വരുന്ന ഒരു കസ്റ്റമറിന് ഏത് രീതിയിലാണെങ്കിലും അവര് ആഗ്രഹിക്കുന്ന രീതിയിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പശുക്കളിനെ വാങ്ങിച്ചു പോകാനുള്ള ഒരു സോഴ്സ് ആണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറ ചേച്ചി, ഒന്ന് വന്നിട്ട്
പറ.
ചേച്ചി പറ, ചേച്ചി എന്താ കണ്ടത്? ചേച്ചി കാണുന്ന വില പറഞ്ഞോ? ചേച്ചി അമ്പത് റുപ്യ കണ്ടെങ്കിൽ അമ്പത് പറഞ്ഞു.
ആ, അങ്ങനെ അറിയില്ല.
കയറ് പിടിക്ക്, കയറ് വലത്തെ കൈ കൊണ്ട് വാങ്ങും, രണ്ട് കൈ നീട്ട്.
ഇത് ഇടത്തെ കൈ കൊണ്ട്. ആ, അതല്ലേ പറഞ്ഞേ. ആ.
നമ്മള് ഇപ്പൊ ഒരു മുതലാളിയാണ്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഫാം ഉണ്ട്, വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഇവിടെ ചെയറൊക്കെ ഇട്ടിരുന്ന എം ബി എ കാരിയാണ്, എൽ എൽ ബി കാരിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ നഷ്ടത്തിലേക്കേ പോവുള്ളൂ. നേരെ മറിച്ച് ഞാനിത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണ്. ഇപ്പൊ എന്റെ ഒരു പശുവിനെ വന്നു, ഇപ്പൊ ഇവിടെ ചാണകം കണ്ടു, എടാ ചക്കാ ചാണകം കോരി എന്ന് പറയുന്നതിനേക്കാളും ഞാൻ തന്നെ എടുത്ത് ചെയ്ത് ഞാൻ തന്നെ വന്ന് നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കാമ്പിന് എന്തെങ്കിലും ഇതുണ്ട്, കറക്കണോ നോക്കണോ തൊട്ട് നോക്കണോ, എല്ലാം നമ്മൾ തന്നെ അങ്ങോട്ട് ഇറങ്ങി ചെയ്യുമ്പോൾ നമ്മളതിൽ എന്തും ലാഭം കിട്ടും. ചെയ്യുന്ന ജോലി നമ്മൾ ഫോക്കസ് ചെയ്ത് ചെയ്യണം.
ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, farmhouse ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ അടുത്ത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വിളിച്ചു ചോദിക്കാറുണ്ട് കൃഷ്ണഗിരി മോഡൽ പശുക്കളെ കിട്ടുന്ന ഫാമുകളുണ്ടെങ്കിൽ അതിനെ പരിചയപ്പെടുത്താനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് കൃഷ്ണഗിരിയിൽ നിന്നും പശുക്കളെ നമ്മുടെ പാലക്കാട്ടിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്നും കച്ചവടം ചെയ്യുന്ന ഒരു പശു ഫാമിനെ കുറിച്ചാണ്. അപ്പോൾ ഈ പശു ഫാം നടത്തുന്നത് സ്മിത എന്ന വ്യക്തിയാണ്. ഇവരുടെ പുതിയൊരു കച്ചവട ഫാം ഇപ്പോൾ പാലക്കാട് ചിറ്റൂരിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ പശു വളർത്തുന്നവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ തന്നെ ഇതൊന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഏതൊരു കച്ചവട ഫാമിൽ പോയി പശു എടുക്കുമ്പോഴും നേരിട്ട് പോയി പശുവിൻ്റെ ആരോഗ്യവും പാലിൻ്റെ അളവും കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ആ നമസ്കാരം. ഇതിപ്പോ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കാരണം എൻ്റെ രണ്ടാമത്തെ കച്ചവട ഫാമാണിത്. കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട് അപ്പുപിള്ളയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോ ജസ്റ്റ് വൺ വീക്കായി നമ്മളിവിടെ ആ, പു- ആ, പുതിയ ഫാം തുടങ്ങിയിട്ട്. അപ്പോൾ വീഡിയോ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇന്നിപ്പോ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ നമുക്ക് ഇന്ന് രണ്ട് പാർട്ടി ഉണ്ട്. അപ്പൊ അതിൽ ഒരു പാർട്ടിക്ക് നടക്കുന്ന കച്ചവടമാണ് ഞാനിപ്പോ തരുന്നത്.
എവിടെയാണ് നിങ്ങളുടെ സ്ഥലം? എവിടെയാണ്?
മൂവാറ്റുപുഴ വാഴക്കുളം.
മൂവാറ്റുപുഴ. ഇതിനു മുന്നേ പശു വളർത്തിയിട്ടുണ്ടായിരുന്നോ? എങ്ങനെയാണ്?
അത് നാടൻ പശുക്കളാണ് വളർത്തിയിരുന്നത്.
ഓക്കെ,
ഇപ്പം പുതിയൊരു പശുവിനെ കൂടെ മോഴ പശുവിനെ മേടിച്ച് വാങ്ങി നോക്കാൻ നോക്കുന്നതാണ്.
നിങ്ങളുടെ പണ്ടം വീഡിയോസ്
പാലിന്റെ ആവശ്യം.
ആ അസിമിതയായിട്ട് വീഡിയോ വെച്ച് കണ്ടതാണ് ഞങ്ങൾ ഇവിടെ വരാൻ കാരണം.
കണ്ടിരുന്നുണ്ടായിരുന്നു. അത്
ഓക്കെ.
ഓക്കെ.
അയ്യോ,
ആ, നിലമ്പൂർക്കാണ് ഇത് കച്ചവടം ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല ഇന്ന് ആ, രണ്ട് പാർട്ടി ഉണ്ടായിരുന്നു എന്നുള്ളത്. ഓൾറെഡി നമ്മൾ വീഡിയോ കോൾ ഒരു അഞ്ചെണ്ണം എടുത്തു, ഒ- ഒരുത്തർ രണ്ട് പേർ രണ്ടെണ്ണം എടുത്തു. ഇതിപ്പോ നമ്മുടെ ശോഭൻ ചേച്ചിയാണ്. ശോഭന ശോഭന ചേച്ചി ശോഭൻ ചേച്ചിയാണ്. ആ, പുള്ളിക്കാരത്തിക്ക് ഇപ്പൊ ഇതൊരു കടിഞ്ഞില് കുട്ടി. ഇത് രണ്ടാമത്തെ ലാക്ടേഷനിലൊരു കുട്ടിയാണ്. അപ്പൊ ചേച്ചി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ കയ്യിന്ന് പശുവിനെ എടുത്തിരിക്കുന്നത്. ഓവർ സൈസ് വലിയ പശു അല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പശുക്കളെയാണ് എടുത്തിരിക്കുന്നത്. ചേച്ചി എന്ത് പറയുന്നു എന്റെ കയ്യിൽ നിന്ന് പശുവിനെ വാങ്ങിച്ചിട്ട്? പറഞ്ഞോ ചേച്ചി, പറഞ്ഞോ.
എന്ത് പറ എന്ത് പറയുന്നു?
ചേ- ചേച്ചി എങ്ങനെയാണ്, എന്താ എന്താണ് എക്സ്പീരിയൻസ്? ചേച്ചി എന്താ ഇങ്ങോട്ട് വരാൻ കാരണം എന്ന് പറയും.
എങ്ങനെ പറയട്ടെ? പറ. ആ, പറ പറ പറയ്.
ഞാൻ പറയും.
യൂട്യൂബിൽ കണ്ടിട്ട് ഞങ്ങൾ വന്നതാണ് ഇവിടെ.
ആ.
ശരി, ഇതിന് മുന്നേ രണ്ട് പശുക്കളെ വാങ്ങിയ ഞങ്ങൾ ഇതിൽ പെട്ടു പോയതാണ്.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ഇങ്ങടുത്തേക്ക് വന്നത്.
ആ അനുഭവം ഉണ്ടായിട്ട് അല്ലേ?
ഉണ്ടായിട്ടാണ് ഇപ്പൊ ഞങ്ങൾ നല്ലൊരു പശുവിനെ തേടി ഇങ്ങോട്ട് വന്നത്.
ചേച്ചി എന്റെ പശുക്കളൊക്കെ എങ്ങനെയുണ്ട്? അതിന്റെ ഡീറ്റെയിൽസ്.
നല്ല പശുക്കളാണ്, ഒരു കുഴപ്പമില്ല.
ആ ചേച്ചി ഇനിയും വരുമോ?
ആ, വരും, ഉറപ്പായിട്ടും വരും. ഉം, വരും.
ഉറപ്പായിട്ടും വരും അല്ലേ? മോ മോനെ പേരെന്താ?
ഇത്
ജിദേവ്. എന്ത് പഠിക്കുന്നു?
വേറെ പശുക്കൾ ഉണ്ടായിരുന്നു ചേച്ചി?
ആ, വേറെ മൂന്നെണ്ണം വീട്ടിലുണ്ട്. ഉം,
അപ്പൊ അതിന് പുറമെയാണ് ഇപ്പൊ രണ്ടെണ്ണം
ചേച്ചി നേ- നേ- ചേച്ചി നേരത്തെ പശുവിനെ എടുത്തിട്ട് ചേച്ചിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
രണ്ടെണ്ണം കൂടി മേടിക്കണേ. ഉം, മേടിക്കണേ. ഉണ്ടായിട്ടാണ് ഇപ്പൊ ഞങ്ങള് ഇവരെ തേടി വന്നത്. ഇവിടെ യൂട്യൂബിൽ കണ്ടിട്ട് നല്ല പശുക്കളെ കൊടുക്കണ ആൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ ഇതൊക്കെ വന്നത് ഞങ്ങള്.
ഓ.
ഇങ്ങനത്തെ ബ്രീഡ് പ്രതീക്ഷിച്ചിട്ടാണോ വന്നത്?
എന്തായാലും
പക്ഷെ അങ്ങനല്ല, ഞങ്ങളിവിടെ നല്ല പശുക്കളുണ്ട് എന്ന് ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു. അപ്പൊ ഇങ്ങനെ പറഞ്ഞ പശുക്കള് ആ ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞപ്പോ ഇരുപത്തഞ്ച് ഇരുപതെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞപ്പോ എന്തായാലും നല്ലതുണ്ടാവുമല്ലോ.
കൃഷ്ണഗിരിയിൽ നിന്ന് ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
അപ്പൊ അങ്ങനെ വന്നതാണ്.
എന്തായാലും പശു ഇഷ്ടപ്പെട്ടു.
ഓ, ഇഷ്ടായി.
ഇത് ആ, പല്ല് പോലും പറഞ്ഞു മുളയ്ക്കാത്ത കടിഞ്ഞില് കുട്ടിയാണിത്.
ഉം.
ആ. പ്രസവിക്കാനെല്ലാം ഒരു മാസം ആ, ഒന്നുമില്ല, പറഞ്ഞിട്ടേ ഇല്ല.
രണ്ടു കൊല്ലം കൂടി ആയിട്ടില്ല.
അവളുടെ പല്ലേ പറഞ്ഞിട്ടില്ല. അവള് ആ, പെട്ടെന്ന് തന്നെ കുത്തിവെച്ച് ചെനയായതാണ്. പല്ല് പറഞ്ഞിട്ട് പോലും ഇല്ലാത്ത ചെറിയ കുട്ടിയാണ് ഇവള്. ആ, ഇവള് ഉം.
ചേച്ചിന്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊക്കെ ഒരു രണ്ടാം പ്രസവം മൂന്നാം പ്രസവം എത്ര ലിറ്റർ പാല് വരാനുള്ള ചാൻസ്?
ഇപ്പൊ ഞാൻ എത്ര നേരം പിടിച്ചു നടന്ന വലിയ വലിയ പശുക്കളുണ്ടല്ലോ, ആ ലെവലിലേക്ക് എത്തും ഇതൊക്കെ രണ്ടും മൂന്നും പ്രസവമൊക്കെ ആകുമ്പോഴത്തേക്ക്. കാരണം ഇവർക്ക് പല്ല് പോലും പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല. അപ്പൊ ഇവര് പ്രസവിക്കുമ്പോഴത്തേക്ക് തന്നെ ഈ ഒ- ഒരു പ്രസവം ആകുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം ഒരു ഈ സൈസാണ് നമ്മൾ കണക്കാക്കുക പശുവിന്റെ വലിപ്പം വരുന്നത്. അപ്പൊ ഇവരൊരു മൂന്ന് നാല് പ്രസവം വരയ്ക്കും വളരും, നല്ല ഹെൽത്തി ആയിട്ട് നല്ല ലെവലിൽ നിൽക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ പശുവിനെ വാങ്ങിക്കുന്നത് മാത്രമല്ല, ചെന പിടിപ്പിച്ച് അടുത്ത ഒരു ലാക്ടേഷൻ അല്ലെങ്കിൽ ഒരു പ- ഒരു നാലോ അഞ്ചോ പ്രസവത്തിനൊക്കെ നമ്മുടെ കയ്യിൽ നിൽക്കണം.
അല്ലെങ്കിൽ നമുക്കിത് നഷ്ടമാണ്. അപ്പൊ ഇവരൊക്കെ ഒരു പ്രാവശ്യം കുത്തി വയ്ക്കുമ്പോഴേക്ക് തന്നെ ചെന പിടിക്കുന്ന ആ ടൈപ്പിൽ വരുന്ന പശുക്കളാണ്. നമ്മള് നമ്മുടെ രണ്ടാമത്തെ കച്ചവട ഫാമാണല്ലോ ഇത്. അപ്പൊ നമ്മൾ ഇവിടെ നല്ല ഹൈ ക്വാളിറ്റി ഉള്ള നല്ല ഹൈബ്രിഡ് പശുക്കൾ മാത്രം, അതും കൃഷ്ണഗിരിയിൽ നിന്നുള്ളത് മാത്രം ഇറക്കുന്നത്.
അതെ
നമ്മുടെ കസ്റ്റമേഴ്സിന് എപ്പോഴും സാറ്റിസ്ഫൈഡ് ആയിരിക്കണം, അവർക്ക് കൊടുക്കുന്ന പൈസയ്ക്കുള്ള ഒരു മൂല്യം കിട്ടണം. പാലാണെങ്കിലും ക്വാളിറ്റിയുടെ കാര്യത്തിനാണെങ്കിലും പ്രായത്തിന്റെ കാര്യത്തിനാണെങ്കിലും അതെല്ലാം നമ്മൾ അത്രയും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് എടുക്കുന്നുള്ളൂ. അങ്ങനത്തെ നല്ല ഹൈബ്രിഡ് പശുക്കളാണ് നമ്മുടെ കയ്യിലുള്ളത്.
ചേച്ചി, ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ കൃഷ്ണഗിരി എടുക്കാൻ കാരണം?
ഞാനിപ്പോ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, നാടിന്ന് മുതൽ ഞാൻ എല്ലാ ഭാഗങ്ങളും ഞാൻ ചെക്ക് നോക്കി നോക്കിയപ്പോ അത്യാവശ്യം വില കൊടുത്തിട്ടാണെങ്കിലും നല്ല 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 പശുക്കളിനെ എനിക്ക് അവിടെ കിട്ടാൻ പറ്റും. പക്ഷെ ഒരു പശു രണ്ട് പശു പോയി കൊണ്ടുവരുന്നത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്.
ഞാൻ ഈ കൃഷ്ണഗിരി നിങ്ങൾ ഇത്രയും പശുക്കൾ ഇറക്കിയിട്ടുണ്ട്, ഒരുപാട് മോഴ പശുക്കൾ, ഇവിടെ മുഴുവൻ മോഴ മോഴ പശുക്കളാണ് ഉള്ളത്.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വിലയിൽ നമുക്ക് താഴ്ത്തി കൊടുക്കാൻ പറ്റുമോ?
ആക്ച്വലി ഇപ്പൊ ഞാൻ പോയിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് വാങ്ങിക്കുന്ന പശുവിന് ഈ പശുവിന്റെ ഇതേ ക്വാളിറ്റി ഉള്ള പശുവിന് ചിലപ്പോൾ വേറെ സ്ഥലത്ത് വേറൊരു വിലയായിരിക്കും. പക്ഷെ നമ്മൾ മാക്സിമം ഒന്നോ രണ്ടോ ദിവസമൊക്കെ അവിടെ നിന്ന് ബാർഗെയിൻ ചെയ്ത് നമ്മൾ മാക്സിമം കുറച്ച് വാങ്ങിച്ച് എല്ലാം അവിടെ ഞാൻ ഗ്രാമങ്ങളിലൂടെ പോയിട്ടാണ് നമ്മൾ ദിവസങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ ഇതാക്കി വാങ്ങിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ലാഭത്തിൽ നമുക്കിവിടെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ ഇവിടെ ഒരു മാർക്കറ്റ് റേറ്റ് ഉണ്ടല്ലോ ഓരോ പശുക്കൾക്ക്, അതിനേക്കാളും ഇല്ലെങ്കിൽ അതിനേക്കാളും പറയില്ല, ആ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
ഉം. ഉം, ഉം. ഉം. ആ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട് ആ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട് അല്ലേ? ഇത്രയും ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു പശുക്കൾ നമുക്ക് ഇവിടുത്തെ സാധാരണ ഈ ഫാമുകൾ ഇവിടുത്തെ നാട്ടിൻപുറത്തെ.
അതിനേക്കാളും കുറച്ചും കൂടി ഇതായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം അതുകൊണ്ടാണ് ഇപ്പോ ഞാന് പോയി ആഴ്ചയിൽ എനിക്ക് എങ്ങനെയും ഒന്നോ രണ്ടോ മൂന്നോ ലോഡൊക്കെ വരുമ്പോഴത്തേക്ക് മൊത്തം പശുക്കൾ ഇപ്പൊ ഇപ്പൊ തന്നെ രാവിലെ കണ്ടില്ലേ നല്ല തിരക്കായിരുന്നു. വീഡിയോ കോളിലൂടെയും നേരിട്ട് ഡയറക്റ്റ് പാർട്ടികൾ വന്നിട്ടും എങ്ങനെ നമുക്ക് ഒരു ദിവസം തന്നെ എട്ടെണ്ണം പത്തെണ്ണം വരെ കച്ചവടമായി പോകുന്നുണ്ട്.
പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചെറു പാർട്ടികൾക്ക് പറ്റില്ല അല്ലെ? കാരണം എന്താ വെച്ചാൽ കുറച്ച് വില കൂടുതലാണ്.
ആ വില കൂടുതലുണ്ട്.
അതായത് ഒരു അറുപത് അറുപത്തഞ്ചിന് മുകളിലാണ് ഇവിടെ പശുക്കൾ ഉള്ളത് അല്ലേ?
ആ അതെ അതെ അത്രേ ഉള്ളൂ. അത് പക്ഷെ കോ മോസ് ആ ഇല്ല ഇല്ല അത് നമുക്ക് അത്ര അങ്ങോട്ട് അഡ്ജസ്റ്റ് ആവാൻ പറ്റുന്നില്ല.
അല്ല, നിങ്ങൾ ഇത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരില്ലേ?
പക്ഷെ മോസ്റ്റ്ലി നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു sixty five sixty sixty five അത് തുടങ്ങിയിട്ടുള്ളതാവുള്ളൂ. വൺ ലാക്ക് ആ വൺ ലാക്ക് ഒന്ന് ഇരുപത് ഒന്ന് ഇരുപത്തഞ്ച് ഒന്ന് മുപ്പത് ആ ലെവലിലൊക്കെ ഉള്ളതാണ് നമ്മുടെ കയ്യിൽ ഉള്ളത് ഉള്ളത് ആ കാരണം അത്രയും
എബോ ആണുള്ളത് ഇപ്പൊ ഉള്ളത് അല്ലേ? ഇപ്പൊ പക്ഷെ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവും.
ആ ക്വാളിറ്റി ഉണ്ട്, ഡെഫിനറ്റ്ലി അതിന്റെ ക്വാളിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ പാല് നമ്മൾ ഒരിക്കലും ഇതിപ്പോ ഇത് ഇത്ര ഇരുപത്തഞ്ച് കിട്ടും, ഇത് മുപ്പത് കിട്ടും, കഴിഞ്ഞാൽ ഇത്ര കറന്നുണ്ട്, എനിക്കറിയില്ല. എന്റെ അതിന്റെ വേറെ ബോട്ട്സ് ഒന്നും നമുക്കറിയില്ല.
അതെ അതെ, നമ്മൾ നമുക്ക് സാധാരണ നമ്മൾ ഇവിടെ നിന്ന് എടുത്തു കൊടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇതൊരു കൃഷ്ണഗിരി നമ്മൾ എട്ട് മാസം ഒമ്പത് മാസം ചെനയുള്ളതിനെ കൊണ്ടുവരികയാണ്, ഇപ്പൊ അല്ലെങ്കിൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഗ്യാപ്പ് അനുസരിച്ചാണ് കൊണ്ടുവരുന്നത്.
ആ പറയാൻ പറ്റുക എന്ന് പറഞ്ഞാലും ആ യെസ് അതെ അതെ
അപ്പൊ നമുക്ക് അതിന്റെ എത്രത്തോളം പാല് നമുക്ക് കിട്ടുന്നുള്ളൂ നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ അതായത് ഇപ്പൊ നമ്മൾ മുന്നേയൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഇത് ഇത്ര കറന്നിട്ടുണ്ട്, ഇത് ഇത്ര കറന്നിട്ടുണ്ട്. അപ്പൊ കൊണ്ടുപോകുമ്പോ നമ്മൾ ഓരോന്ന് നിന്നാണല്ലോ നമ്മൾ ഓരോന്ന് പഠിക്കുന്നത്. അപ്പൊ കൊണ്ടുപോകുന്ന സമയത്ത് അത്ര കിട്ടാതെ ആവുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ട് നമ്മളിപ്പോ അതൊന്നും പറയുന്നില്ല. നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ പറയുന്നുണ്ട് ഇത്രയെന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇത് നേരത്തെ നിന്നവിടെ എത്ര കറന്നു, ഇതിന്റെ വേറബോട്ട്സ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഇതാണ് പശു, നമ്മൾ ഏകദേശം ഒരു അസംഷനിലാണ് നമ്മളിത് വാങ്ങിക്കുന്നത്, ഇതാണ് അതിന്റെ റേറ്റ്, ഇതാണ് അതിന്റെ ക്വാളിറ്റി, അത് മാത്രം. പിന്നെ അത് മാത്രമല്ല വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഏതൊരു ക്ഷീര കർഷകനാണെങ്കിലും വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് തന്നെ വാങ്ങിക്കുക. വീഡിയോ കോളിലൂടെ നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ട്. എന്നിരുന്നാലും ഞാൻ പറയുന്നത് വന്ന് തന്നെ കണ്ട് അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് വാങ്ങിക്കുക. വേറെ ഒരു എനിക്ക് കുറെ കമന്റ്സിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതൊന്നാണ്, ഇപ്പൊ സ്മിത ഫാം തുടങ്ങിയ പോലെ ചെയ്തിട്ട് പൊട്ടിപ്പോവും, ഇവള് വെറുതെ പറയണ, ഇവളെ വെച്ചിട്ട് വെറുതെ ഒരു വീഡിയോ ചെയ്ത് വീഡിയോ പ്രൊമോഷന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ യൂട്യൂബർമാരിനെയും നമ്മളുടെയും ഒക്കെ പറയുന്ന കുറേ കണ്ടിട്ടുണ്ട്. ഞാൻ അഞ്ച് പശു വളർത്തി, ഞാൻ പത്ത് പശു വളർത്തി, എനിക്ക് നഷ്ടമാണ്, എനിക്ക് നഷ്ടമാണ്. പക്ഷെ എനിക്ക് ഈ പശുവിനെ ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് ഞാൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ അത്ര ചെയ്യുന്നുണ്ട്. ഈ പശു വളർത്തൽ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അത്രയും നഷ്ടമാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഈ ഓരോ ജില്ലകളിലും പാലോ പാലുൽപ്പന്നങ്ങളോ തൈരോ മോരോ ഒരു കാര്യം നമുക്ക് കിട്ടില്ല, അല്ലേ? ഒരു കാര്യം നമുക്ക് കിട്ടില്ല. പാല് പശുവിനെ വളർത്തുന്നത് ഒരു കാലത്തും നഷ്ടമല്ല. പക്ഷെ എല്ലാവരും പത്ത് പശുവിനെ വാങ്ങിച്ചു അവിടെ കൊണ്ടുപോയി ഇട്ടു, ഞാൻ മുതലാളിയാണെന്ന് പറഞ്ഞ് കയറിയിരിക്കാൻ പാടില്ല. എല്ലാം അവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് കണ്ട് നമ്മൾ ചെയ്യണം. പിന്നെ സെലക്ട് ചെയ്യുന്ന പശു എപ്പോഴും ആര് പറഞ്ഞു സ്മിത വാങ്ങിച്ചു തന്നു, അല്ലെങ്കിൽ ഇവര് വാങ്ങിച്ചു തന്നു, ഇന്നൊരു ബ്രോക്കർ വാങ്ങിച്ചു തന്നു പറഞ്ഞ ഒരു ബ്രോക്കറിനെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ വാങ്ങിക്കുന്ന സാധനം, ഈവൺ ഒരു ഷർട്ട് ആണെങ്കിൽ നമ്മൾ ഇട്ട് നോക്കും. ഇത്രയും ലക്ഷങ്ങൾ മുടക്കുമ്പോൾ നമ്മൾ അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യണം. നമുക്ക് അതിന് പനിയുണ്ടോ, വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, എന്തെങ്കിലും അതിന്റെ നടത്തത്തിലോ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ആ പശുവിനെ ഒഴിവാക്കണം. ഇപ്പോൾ വെളിയിൽ കണ്ടത് കൂടാതെ ഇപ്പൊ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന പശുക്കളാണിത്. ഇപ്പൊ രാവിലെ തന്നെ നല്ല കച്ചവടമായിരുന്നു, രണ്ട് മൂന്ന് പാർട്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എപ്പോഴും നമ്മുടെ കയ്യിൽ ഇതുപോലെ നിറയെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല നല്ല പശുക്കളുണ്ടാവും. പക്ഷെ എല്ലാം റെഡി ടു ഡെലിവറി ആയിരിക്കില്ല, പ്രസവിക്കാനുള്ള ആ ഇതായിരിക്കില്ല. അഞ്ച് ദിവസം പത്ത് ദിവസം അങ്ങനെ ആയിരിക്കാം. ചിലത് മാത്രം പ്രസവിച്ചിട്ടുണ്ടാവും. പിന്നെ ഇത് കാണുന്നത് പൊള്ളാച്ചി പഴനി റോഡാണ് കണ്ടോ, പൊള്ളാച്ചി പഴനി റോഡാണ്. അപ്പൊ ഈ റോഡ് സൈഡ് തന്നെയാണ് നമ്മുടെ ഫാം ഉള്ളത്. നിങ്ങൾ പശു വാങ്ങാൻ വേറെ ഏതെങ്കിലും റൂട്ടിലോട്ട് പോവുകയാണെങ്കിലും ഇൻ കേസ് നിങ്ങൾക്കൊന്ന് കയറി നോക്കണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വന്ന് നോക്കാം. വിളി അതിൽ വിളിച്ചിട്ട് വന്നില്ല എന്നുള്ള അതൊന്നും നമുക്കുണ്ടാവില്ല. നിങ്ങൾക്ക് വന്ന് നമ്മുടെ പശുക്കൾ ഇഷ്ടപ്പെട്ടത് നോക്കി സെലക്ട് ചെയ്യാം, വാങ്ങിക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാത്തരം വീഡിയോകൾ കാണുവാനായിട്ടും ഈ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവരുടെ പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ട്രൈ.